ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് അല്ല പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. സോനു ഓഫീസിലൊക്കെ പോയി ഫുഡൊക്കെ കൊടുത്തു വിട്ടു. ഇന്ന് ഏർലി മോർണിംഗ് വീഡിയോ ഇല്ല. ദേവൂട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തു. ദേവൂട്ടി നല്ല ഉറക്കമായി, കുളിപ്പിച്ച് അവളെ ഉറക്കി. അപ്പം ഞാൻ ലഞ്ച് പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. അപ്പം ഇന്നത്തെ ലഞ്ച് ഞാനിന്ന് മോർണിംഗ് റൊട്ടീൻ എടുക്കാഞ്ഞതിൻ്റെ കാരണം ഞാനിന്ന് എഴുന്നേൽക്കാൻ വൈകിപ്പോയി. അതായത് ഞാൻ അലാറം വെച്ചതാണ്, പക്ഷേ എന്താണെന്നറിയില്ല അത് അടിച്ചില്ല, അതുകൊണ്ട് ലേറ്റായിപ്പോയി. സോനു ഫുഡ് കൊണ്ടുപോയില്ല. അപ്പം സോനു പറഞ്ഞു ഇന്നൊരു ദിവസത്തേക്ക് സാരമില്ല എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ വെളിയിൽ നിന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നെയ്ച്ചോറുണ്ടാക്കുന്നു. കാരണം ഇന്നലെ ചിക്കൻ വാങ്ങിയപ്പോൾ ഞാൻ കറി വെച്ചിരുന്നല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കൻ കോമ്പിനേഷനായിട്ട് ഒരു വെറൈറ്റി ഇത്തിരി നെയ്ച്ചോറുണ്ടാക്കിയാൽ എന്താന്ന്. അപ്പം അങ്ങനെ ഞാൻ നെയ്ച്ചോറുണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് നെയ്ച്ചോറുണ്ടാക്കുന്നത് കേട്ടോ. എനിക്കറിയില്ല ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, സെർച്ച് ചെയ്യണം. പിന്നെ ഞാൻ കുറച്ച് എനിക്കറിയാവുന്നവരോട് ചോദിച്ചു എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. നല്ല ഫുഡ് കഴിക്കണമെങ്കിൽ നന്നായിട്ട് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ എനിക്കറിയില്ല, ഇതൊരു പരീക്ഷണമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും അത് കാണിച്ചു തരാം എൻ്റെ നെയ്ച്ചോറ് എങ്ങനെയാണ്. So welcome to my YouTube channel. അപ്പോൾ അതാ നമുക്ക് നെയ്ച്ചോറിന് വേണ്ട സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ക്യാരറ്റ് ഇത്രയും എടുത്തിട്ടുണ്ട്. സവാള ഇത്രയും വേണമെന്ന് ചോദിച്ചാൽ വഴറ്റാനും വേണം, ഇത്തിരി ഫ്രൈ ചെയ്യാനും വേണം. അതിനാണ് എടുത്തിരിക്കുന്നത്. ഇത് കുഞ്ഞ് സവാളയാണ്, അതുകൊണ്ട് അത്ര എടുത്തിരിക്കുന്നത്. അരിഞ്ഞ് വഴണ്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ കുറഞ്ഞു. അപ്പം നമ്മിനി ഞാനിനി ഇതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ട് കാണിക്കാം. ഓക്കെ. അപ്പോൾ അതേ ഞാൻ ഇതുപോലൊരു വാ വലുതായിട്ടുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് ഇളക്കാനുള്ളൊരു സൗകര്യത്തിനാണ് കേട്ടോ. അപ്പം ആക്ച്വലി പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്.
ആ
എൻ്റെ ഒരു നിഗമനത്തിലും പിന്നെ യൂട്യൂബിലൊക്കെ നോക്കി എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഞാൻ ഇതിനു മുമ്പ് നെയ്ച്ചോറ് വെച്ചിട്ടുണ്ട്, അപ്പോഴൊന്നും ശരിയായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇതും ഫ്ലോപ്പാവുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ ഓ
അപ്പം ഞാൻ നെയ്യിട്ട് കൊടുത്തു, അതിൽ കാഷ്യൂ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. ആ സെയിം നെയ്യിൽ തന്നെ കുറച്ചും കൂടെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു ഞാൻ. അതിൽ ഞാൻ ഇത്തിരി എന്താ സവാള ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തു. ഏകദേശം ഒന്ന് മൂത്ത് വരുന്നുണ്ട്. അപ്പം നമ്മളിത് ഫ്രൈ ചെയ്ത ശേഷം ഞാൻ ആ സെയിം എണ്ണയിൽ തന്നെ നമ്മുടെ മറ്റേ റൈസിന് വേണ്ടിയുള്ള സവാള വഴറ്റുകയാണ്. പക്ഷെ ഞാനൊരു മണ്ടത്തരം കാണിച്ചത്, നിക്കടാ.
ഇത് സവാള ഇടുന്നതിന് മുമ്പേ പട്ട ഗ്രാമ്പു ഏലക്കൊക്കെ ഇടണമായിരുന്നു. ഇത് സവാള ഇട്ട ശേഷമാണ് കേട്ടോ ഇട്ടത്. അത് ഞാൻ മറന്നുപോയി ഇടാൻ. പക്ഷേ എനിവേ സാരമില്ല, എൻ്റെ ടേസ്റ്റ് കിട്ടിയാൽ മതിയല്ലോ.
വിളിച്ചു പോയിട്ടാ.
അപ്പം ഞാൻ ക്യാരറ്റും ഒക്കെ ഒന്ന് വഴറ്റിയെടുത്തു. പിന്നെ നമ്മൾ അരി ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊന്ന് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം. ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെറുതായിട്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ രണ്ട് കപ്പ്, ഈ ഒരു കപ്പിന് രണ്ട് കപ്പായിരുന്നു റൈസ് എടുത്തിരുന്നത്. അതുകൊണ്ട് നാല് കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. പിന്നെ ഇവിടെ ഞാനിപ്പോൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതായിരുന്നു നെയ്ച്ചോറുണ്ടാക്കാമെന്ന്. അതുകൊണ്ട് നാരങ്ങയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നാരങ്ങയുടെ ആവശ്യമൊന്നുമില്ല. നമ്മൾ നാരങ്ങ ഒഴിക്കുന്നത് എന്തിനാ? റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാനല്ലേ. പക്ഷേ ഇത് നല്ല റൈസായിരുന്നു, ഒട്ടിപ്പിടിക്കില്ല. കാരണം ഞാൻ ഇതിനു മുമ്പും ഇത് വെച്ചിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് എനിക്കറിയാം. പിന്നെ നെയ്ച്ചോറിന് ഒരു സൈഡ് ഡിഷായിട്ട് എന്താ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചെറിയ ചെറുതായിട്ട് ഞാനൊരു ചിക്കൻ കറി, ഒരു ചിക്കൻ റോസ്റ്റ് പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ നെയ്ച്ചോറ് റെഡിയായി. ഞാൻ അതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫ്രൈ ചെയ്ത സവാളയൊക്കെ ഇട്ടു, കാഷ്യൂ, മല്ലിയില ഇതെല്ലാം ഇട്ടു. അങ്ങനെ നമ്മുടെ നെയ് നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഫ്രഷായിട്ട് വന്നിട്ട് എന്തായാലും കഴിക്കുന്നുള്ളൂ. അപ്പം അപ്പോൾ എന്തായാലും ഞാൻ പോയി ഒന്ന് റെഡി ആയിട്ടൊന്ന് വരാം.
അപ്പം അതേ എൻ്റെ നെയ്ച്ചോർ പരിപാടിയൊക്കെ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ പാളിപ്പോയൊരു നെയ്ച്ചോറെന്ന് വേണമെങ്കിൽ പറയാം. ടേസ്റ്റൊക്കെ ഉണ്ട്, എല്ലാം വെക്കേണ്ട രീതിയിലാണ് ചെയ്തതും. എന്ത് പക്ഷെ എന്നാലും ഒരു സാറ്റിസ്ഫാക്ഷൻ കുറവ്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ടേസ്റ്റ് എല്ലാം ആയി, പക്ഷെ എനിക്കത് മനസ്സിൽ തോന്നുന്നു വെച്ചത് ശരിയായോ ഇല്ലയോ എന്നുള്ളൊരു തോന്നൽ. ഞാൻ ഞാനൊരു മണ്ടത്തരം കാണിച്ചത്, നെയ്യിൽ നമ്മൾ പിന്നെ നെയ്യ് അരി ഇടാൻ പോകുമ്പം നെയ്യ് ഒഴിച്ചു സവാള വാട്ടി ക്യാരറ്റൊക്കെ വാ വഴറ്റിയിട്ടല്ലേ ഇടുക. ഞാൻ പട്ടയും ഗ്രാമ്പും ഒക്കെ ഇടാൻ മറന്നുപോയി. വലിയൊരു അബദ്ധമായിപ്പോയി അത്. പട്ട ഗ്രാമ്പും ഒക്കെ നെയ്യിൽ ഇങ്ങനെ ഒന്ന് ഇത്തിരി മൂപ്പിച്ചെടുത്ത ശേഷമാണല്ലോ പിന്നെ സവാളയൊക്കെ ഇടുക. പക്ഷെ ഞാൻ പട്ടയും ഗ്രാമ്പും ഒക്കെ ഇടാൻ മറന്നുപോയി. സവാള ഇട്ട ശേഷമാണ് പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ ഇട്ടത്. പക്ഷെ എങ്ങനെ എപ്പോഴെങ്കിലും ഇട്ടാൽ പോരെ, ടേസ്റ്റ് കിട്ടിയാൽ പോരെ. സംഭവം എല്ലാം ഒത്തിട്ടുണ്ട്, ടേസ്റ്റും വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ ആദ്യം ഇടണമായിരുന്നു. പക്ഷെ അത് ഞാൻ സവാള ഇട്ട ശേഷമാണ് ഇട്ടത് കേട്ടോ. എന്തായാലും ഒരു പാളിപ്പോയെന്നും പറയാം, ഇല്ലെന്നും പറയാം. ചെയ്യേണ്ട രീതിക്കല്ല ചെയ്തത്, പ്രോപ്പറായിട്ട് ചെയ്തില്ല. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു, സംഭവം ഒത്തു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇങ്ങനെ ആരും പ്രയോഗിക്കില്ല കേട്ടോ, ഇതുപോലെ ആരും വെക്കരുത്. നന്നായിട്ട് നെയ്ച്ചോറൊക്കെ വെക്കുന്ന ഒത്തിരി പേരുണ്ടല്ലോ. ഞാൻ എന്തായാലും ഒന്ന് പോയി ഫ്രഷായിട്ട് വന്നു, കാരണം പരിപാടിയൊക്കെ കഴിഞ്ഞല്ലോ. ദേവൂട്ടി ദേവൂട്ടി ദേ എഴുന്നേറ്റു. അപ്പോൾ ദേവൂട്ടി ദേ എഴുന്നേറ്റു കേട്ടോ. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ചു, എനിക്കിഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതുപോലെ വെക്കണമെന്ന് ഞാൻ പറയില്ല, നിങ്ങളുടെ ഇതിൽ തന്നെ വെച്ചോളൂ. ഞാനിനി പഠിച്ചിട്ട് വന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ പ്ലീസ് വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഈ നെയ്ച്ചോറ് കണ്ടിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ കാണാം. So thank you for watching. Bye.